എന്താ എന്നെ?
ശരിയാവും തോന്നുന്നില്ല. മൊത്തത്തിൽ ഒരു മിസ്സിങ് കാണിക്കുന്നുണ്ട്. അതല്ല, സർവീസിന്റെ സമയമായിട്ടേ.
എന്നാ സർവീസിനോണ്ട് കൊടുത്തൂടെ?
ഒരു സർവീസിനോട് കൊടുക്കാൻ പറഞ്ഞ കാശ് വല്ലതും വേണ്ടേ? അതല്ല, കൊണ്ട് കൊടുത്താൽ രണ്ടോ മൂന്നോ ദിവസം കഴിയും.
ഷോ, ഇതിപ്പോ എത്ര ദിവസമായി.
ഓ പറയാൻ. പിന്നെ ആ എൻ്റെ ഷർട്ടിന്റെ പോക്കറ്റിലേ രണ്ട് ലോട്ടറി ഉണ്ട്, ഒന്ന് നോക്കിയേക്ക്. ഒരു അയ്യായിരം അടിച്ചാ സർവീസ് അങ്ങ് നടന്നേനെ.
ചേട്ടാ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്തോടി എന്തോ
ഇത് കണ്ടോ ചേട്ടാ, ദേ വണ്ടിയുടെ സർവീസുകളൊക്കെ ഉണ്ടല്ലോ.
കൊള്ളാം. ഇത്രയും നൂറ് നോട്ടീസ് ആ സ്റ്റാൻഡിൽ കിടപ്പുണ്ട്. എടി, ഈ നോട്ടീസ് പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കണ രൂപ എത്ര വേണമെന്നറിയാവോ?
പിന്നെ എന്നാ ചെയ്യും?
എന്നാ ചെയ്യാൻ എനിക്കറിയാമോ? അത് അവർ പരസ്യത്തിൽ കാണിക്കുന്ന കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞ് നമ്മളവിടെ ചെന്നാൽ ഒരു കാര്യം നടക്കില്ല.
നമുക്കിവരെ ഒന്ന് വിളിച്ചു നോക്കിയാലോ?
എടി, നിനക്ക് എന്നാത്തിന്റെ ഞാൻ ശശിയെ ചെന്ന് കാണട്ടെ, ഇച്ചിരി പൈസ ചോദിച്ചിട്ടുണ്ട്. അവനെ തരുവാണെ ആ കാര്യം നടത്താം. ഞാൻ വരുന്നത്. ഏ ഹലോ, എന്തോ സംഭവം? അല്ല നിർത്തിക്കേ,
ചേട്ടാ, ഇത് മഹീന്ദ്രയുടെ ഷോറൂമിൽ നിന്ന് വന്ന സർവീസിനെ. അപ്പോൾ ഇവിടുന്ന് വിളിച്ചായിരുന്നു.
അതിന് ഞാൻ വിളിച്ചില്ലായിരുന്നല്ലോ.
അല്ല, ഇവിടുന്ന് വിളിച്ചായിരുന്നു വീട്ടിൽ.
ഞാൻ വിളിച്ചില്ലെന്ന്.
അല്ല, ചേട്ടനല്ല, ഇവിടുത്തെ ചേച്ചി വിളിച്ചായിരുന്നു.
ചേച്ചി വിളിച്ചോ?
ആ
ഡേ, നീ വിളിച്ചായിരുന്നോ? നീ വിളിച്ചായിരുന്നോ ഇവരെ?
ഞാനാ ചേട്ടാ അവരെ വിളിച്ചത്.
എടി, ഇത് പണി കഴിയുമ്പോ കാശ് കൊടുക്കണം, ഇതിന്റെ വല്ല ഉണ്ടോ?
എന്നാ ചേട്ടാ കുറച്ച് കാശ് എൻ്റെ കയ്യിലുണ്ട്.
ആ
ചേട്ടാ, ചെറിയ മിസ്സിങ് ഉള്ളായിരുന്നു, ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ആണോ? കഴിഞ്ഞല്ലോ അല്ലേ?
ചേട്ടാ, ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണല്ലേ, പാതിരപ്പള്ളിയിൽ മഹീന്ദ്രയുടെ ഷോറൂം തുടങ്ങിയിട്ടുണ്ട് നമ്മൾ.
ആ ആ
അവിടെ കൊണ്ടുവന്നാൽ മതി. എല്ലാ സജ്ജീകരണങ്ങളും അവിടെ ഉണ്ട്. ഇനി അഥവാ ഓട്ടത്തിലാണ് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒരൊറ്റ കോള് മതി, അവിടെ ഞങ്ങളുടെ സർവീസിൽ പിള്ളേരെത്തിയിരിക്കും.
ആണല്ലേ?
ഓക്കെ.
ആ എന്നാ ദൈവ
ഓ എന്താ ചേട്ടാ, എന്നാ ഇത് വെച്ചു.
അയ്യോ, ഏ
അല്ല, സർവീസിന് ഇത്രയും ചാർജ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് കമ്പനി.
ആണോ?
ആ ശരി എന്നാ ആയിക്കോട്ടെ.
ശരി, സന്തോഷം സന്തോഷം, ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കേ.
ആ പാടി.
സന്തോഷമായില്ലേ?
മനസ്സോടെ പോവാ മഹേന്ദ്രൻ.
കരുതലായി മഹേന്ദ്ര, ലാസ്റ്റ് മൈൽ മൊബിലിറ്റി, കാവലായി ട്രിപ്പിൾ എ മോട്ടോഴ്സ്.